വളവുകൾ. വളവിനപ്പുറമെന്തിരിക്കട്ടെ പുളകമാണതിൻ വടിവുകൾ. കുന്നുമാകാശവും കെട്ടുപിണയുന്ന ഗൂഢവേഴ്ച തന്നിക്കിളിച്ചെരിവുകൾ. കണ്ടു കണ്ടില്ലതിൻ നഗ്നനാടകം കണ്ടിരിക്കേ മറയ്ക്കുമിരുളല മേഘയാത്രികൻ വന്നിറങ്ങുമ്പോൾ ഉഗ്രമിന്നലിൽ പൂക്കുമുടൽ തിണ. കാറ്റിലെത്തുന്നു ഗന്ധങ്ങൾ ശബ്ദങ്ങൾ, കാടിറങ്ങുന്നു വിശപ്പിൻ്റെ ഭൂതങ്ങൾ. പൊൻവെയിൽ വെട്ടലിലാകാശചാരികൾ പുൽക്കുടിൽ തേടും പതംഗചിത്രങ്ങൾ. കാട്ടരുവികൾ വാറ്റുമുഷ്ണത്തിൻ്റെ മധുരപാനകലഹരിയോളങ്ങൾ. ചെന്നു കുമ്പിട്ടു കൈക്കുടന്നയിൽ കോരിമോന്തും കരിമ്പനക്കാമുകർ. വേച്ചുപോകുന്നു വേർപ്പും മുടന്തുമായി അജപാലകർ പാടി നേർപ്പിച്ച പാട്ടുകൾ. പാട്ടിനറ്റം പിടിച്ചു കയറുന്നു താരവല്ലിയിൽ മിന്നാമിനുങ്ങുകൾ. മിന്നിയോരോന്നണയും പൊടുന്നനെ പിന്നെയും പൂത്തുപൊങ്ങും വെളിച്ചങ്ങൾ. കുന്നുകേറുന്നു പിന്നെയുമുത്സാഹം മുന്നിലുദ്യാനവർണ്ണവിസ്താരം. വളവിനപ്പുറം വളവുകൾ മാത്രമാം നിറവൊളിപ്പിക്കുമിരുളതിരുകൾ. കൂർത്ത കുന്നും അഗാധമാം കൊക്കയും മേലെയാകാശമടിയിൽ സമുദ്രവും. കാണുമുന്നതിൻ മറവിലിരിക്കയാം കാണാ പ്രപഞ്ചം അനേകരൂപങ്ങളിൽ. വരയിൽ വാക്കിലും കാണും വളവുകൾ ആരോ മറയ്ക്കുന്ന കാന്താരശോഭകൾ.
കുതുകമാർന്നൊരെൻ കണ്ണിൽ മായുന്നു ക്ഷണിക കാഴ്ചകൾ ഒന്നിൻ നിഴലുകൾ. വളവിനപ്പുറമെത്തി ജെ സി ബി വികസനോത്സവത്തിടമ്പെഴുന്നള്ളത്ത്. കൊട്ടുഘോഷങ്ങളായി കരപ്രമാണിമാർ കുന്നുകേറും ചടങ്ങൊരുങ്ങുന്നു. നാട്ടുപാതകൾ ചുറ്റിയെത്തുന്നു ടിപ്പർ ലോറികൾ ദേശവരവുകൾ. ഗഗനമേ വേണ്ട കുന്നിൻ നെറുകയിൽ ചുണ്ടമർത്തി വിതുമ്പി നിൽക്കേണ്ട. ഗഗനമേ വേണ്ട കുന്നിൻ നെറുകയിൽ ചുണ്ടമർത്തി വിതുമ്പി നിൽക്കേണ്ട. കാട്ടുതീയിൻ കനലുകൾ പോലെ കീടമൊന്നും പറന്നുലാവേണ്ട. മിന്നലിൻ മൊഴിമാറും നടുക്കത്തിൽ മേഘചാരി മിഴിനീരു തൂവേണ്ട. പാട്ടുതീർന്ന വഴിയിൽ മരിച്ചവർ ഈണം കൊളുത്തി ജപിച്ചിരിക്കേണ്ട. ലോകമെത്ര വിശാലമാകുന്നു, കാണുമെത്രയോ കുന്നിൻ കുനിപ്പുകൾ. കുന്നു തന്നെയേ നഗരമാകുന്നതും പിന്നെ ആഴിയിൽ സമാധിയാവുന്നതും. കുന്നിടിക്കെ മറയും വളവുകൾ വയലിലല്ലോ വിളഞ്ഞു നിൽക്കുന്നു. കുന്നിടിക്കെ മറയും ചെരിവുകൾ കഥയിലല്ലേ നിറഞ്ഞു തൂവുന്നു. മറ്റു പൂച്ചെടിയെന്നെനിക്കില്ലല്ലോ, പച്ചയേതും എനിക്കന്നമാകുന്നു. വെണ്ണ പോൽ കോരിയെടുക്കുന്നു കൂർപ്പൻ നഖങ്ങളാർന്നൊരെൻ കയ്യുകൾ. കുന്നുകുന്നായി മറിയുമുരുളകൾ കുഞ്ഞുവായ്ക്കകത്തേതു പാതാളം. എത്രയുണ്ടാലമരും പശിയുടെ ആളലും എന്തിനെന്നില്ലാത്ത കാളലും. എത്രയുണ്ടാലമരും പശിയുടെ ആളലും എന്തിനെന്നില്ലാത്ത കാളലും.
വളവു നീർത്തുകയാണു വികസനം, വയലുകൾ മൂടിപ്പണിയുന്ന പട്ടണം. വേഗമേറുമ്പോളകം പുറം കാണില്ല, വേഗപാതയിൽ കാഴ്ചകൾ നിൽക്കില്ല. നാം ഉടൽ വിട്ടുപോകണം യാത്രയിൽ, ഉടലുവേറെ പണിഞ്ഞു വെക്കണം. പച്ച കുത്തണം കുന്നും പുഴകളും യന്ത്രമുഷ്ടിയിൽ അന്ത്യപ്രകൃതിയെ. പച്ച കുത്തണം കുന്നും പുഴകളും യന്ത്രമുഷ്ടിയിൽ അന്ത്യപ്രകൃതിയെ.